തിരുവാതിര രാത്രിയിലാണ് പാതിരാ പൂചൂടൽ അഥവാ ദശപുഷ്പം ചൂടൽ. സ്ത്രീകൾ ഒത്തുകൂടി തിരുവാതിര കളിച്ചതിന് ശേഷം പാതിരാ പൂചൂടൽ ചടങ്ങുകൾ ആരംഭിക്കും. ദശപുഷ്പത്തിലെ ഓരോ പൂവ് ചൂടുന്നതിനും ഓരോരോ ഫലങ്ങളാണ്. കയ്യോന്നി, ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. മുക്കുറ്റി, പാർവതി ദേവിയാണ് ദേവത. ഭക്തിയോടെ മുക്കുറ്റി ചൂടിയാൽ ഭർതൃസൗഖ്യവും പുത്രഭാഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. കൃഷ്ണക്രാന്തി, മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണക്രാന്തി ചൂടിയാൽ വിഷ്ണു പ്രീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. തിരുതാളി, മഹാലക്ഷ്മിയാണ് ദേവത. ദേവീ പ്രസാദവും ഐശ്വര്യവും ഫലം. കറുക, ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആദികളും വ്യാധികളും ഒഴിയും. പൂവാങ്കുരുന്നില, ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യ ദുഃഖം തീരാനാണ് പൂവാങ്കുരുന്നില ചൂടുന്നത്. മുയൽ ചെവിയൻ, കാമൻ ദേവത. മംഗല്യസിദ്ധിക്കാണ് മുയൽ ചെവിയൻ ചൂടാറുള്ളത്. ഒഴിഞ്ഞ, ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഒഴിഞ്ഞ ചൂടിയാൽ ഫലം. ചെറൂള, യമദേവനാണ് ദേവൻ. ആയുസ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. നിലപ്പന, ഭൂമി ദേവിയാണ് ദേവത. പാപങ്ങൾ അകന്നു പോകും.